സ്നേഹബഹുമാനമുള്ള സുജനച്ച, ഡീക്കൻ ജോബിൻ, ഏറ്റവും ബഹുമാനപ്പെട്ട സിസ്റ്റർ സിറിൽ, ഏറ്റവും പ്രിയപ്പെട്ട ഇടവക ജനങ്ങളെ, നമുക്കറിയാം, കഴിഞ്ഞ മൂന്ന് മാസമായി നമ്മോട് കൂടെയുള്ള ബ്രദർ ഡീക്കൻ ജോബിൻ അദ്ദേഹത്തിന്റെ ആത്മാർത്ഥമായ സേവനങ്ങൾക്കൊടുവിൽ പൗരോഹിത്യ ജീവിതത്തിന്റെ ഏറ്റവും മഹത്തായ കർമ്മം, അതായത് ഓർഡിനേഷൻ, ഓർഡിനേഷന് വേണ്ടി പോവുകയാണ്. ഇടവകയുടെ സ്നേഹവും നന്ദിയും ഈ നിമിഷം അറിയിക്കുന്നു. നമുക്കറിയാം, ദിവ്യബലി മധ്യേയുള്ള ദൈവവചന വായനയും സുവിശേഷ പ്രസംഗവും വഴി നമ്മുടെയൊക്കെ ആധ്യാത്മിക ജീവിതത്തിന് അദ്ദേഹം കൂട്ടായതുപോലെ ഇടവകയുടെയും മതബോധനത്തിന്റെയും മറ്റ് സംഘടനാ പ്രവർത്തനങ്ങളിലും ഉപദേശമായി കരുതലായി നമ്മോടൊപ്പം ഡീക്കൻ ഉണ്ടായിരുന്നു. അത് മാത്രമല്ല, ഇടദിവസങ്ങളിലെ ദിവ്യബലിയിലും അ- ആ സമയത്തുള്ള ദിവ്യകാരുണ്യ ആരാധനയിലും നമ്മുടെ നിയോഗ പ്രാർത്ഥനകളിലും എല്ലാം അദ്ദേഹം നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, നമ്മുടെ നന്മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നീണ്ട പതിനാല് വർഷത്തെ പഠനത്തിന് ശേഷം പൗരോഹിത്യം എന്ന കൂദാശയിലേക്ക് കടക്കുമ്പോൾ ഇനി ആയിരിക്കുന്ന ഇടം ഏറ്റവും മനോഹരമാക്കുവാൻ വേണ്ടിയും അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയാലും പ്രവർത്തനങ്ങളാലും ആ ഇടം കൂടുതൽ മനോഹരമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ ചുരുങ്ങിയ കാലയളവിൽ കുഞ്ഞുങ്ങളുടെയും മുതിർന്നവരുടെയും നമ്മുടെ ഓരോരുത്തരുടെയും പ്രിയപ്പെട്ടവനാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ഡീക്കന് എല്ലാവിധ അനുഗ്രഹങ്ങളും സ്വർഗത്തിലെ ദൈവം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ചെറിയൊരു സമ്മാനം നൽകുന്നതിനായി നമ്മുടെ ബഹുമാനപ്പെട്ട ഇടവക വികാരി സുജനച്ചനെ ക്ഷണിക്കുന്നു. അത് ഏറ്റുവാങ്ങുന്നതിനായി ഡീക്കനെ ക്ഷണിക്കുന്നു.